ഇതിപ്പോൾ നവരാത്രി കാലമാണല്ലോ. ഇനിയിപ്പോൾ വിദ്യാരംഭം വരുന്നു. ഒക്ടോബർ രണ്ടിനാണ് തോന്നുന്നു വിദ്യാരംഭം. അടച്ചുപൂജ കഴിഞ്ഞ് ഇപ്പോൾ മുപ്പതാം തീയതി നമ്മൾ പുസ്തകം അല്ലെങ്കിൽ നമ്മുടെ ആയുധ പൂജയൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് വിദ്യാരംഭം കുറിക്കാനുള്ള ദിവസമായിട്ട് നമ്മൾ ഒക്ടോബർ രണ്ടിനാണ് വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ ആലോചിച്ചതാണ്, ഇപ്പോൾ പല പത്രസ്ഥാപനങ്ങളിലും വിദ്യാരംഭം കുറിക്കുന്നൊരു ഏർപ്പാടുണ്ട്. എന്തിനാണ് അവിടെ പോയി ഈ അച്ഛനമ്മമാർ അവരുടെ കുട്ടികളെയും കൊണ്ട് അവിടെ പോയി ക്യൂ നിന്ന്, വേറെ അങ്ങനെ ഇപ്പോൾ വലിയ ആളുകളാണ്, ശരിയാണ്, എഴുത്തിനിരുത്താൻ വരുന്ന വലിയ ആളുകൾ, എന്തിനാണ് അവിടെ പോയി നിങ്ങൾ ക്യൂ നിന്ന് ചെയ്യുന്നത്? ഇതൊരു ദൈവികമായൊരു കാര്യമല്ലേ? അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാമല്ലോ. നിങ്ങളുടെ വീട്ടിലൊരു വിളക്ക് കൊളുത്തി വെച്ച് നിങ്ങളുടെ വീട്ടിലുള്ള കാരണവന്മാർ, ഇനിയിപ്പോൾ അതല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും ആരാണെങ്കിലും കുട്ടിക്ക് ആദ്യാക്ഷരം കുറിച്ച് കൊടുക്കല്ലേ, അത് സ്വന്തം അച്ഛനമ്മമാരോ അല്ലെങ്കിൽ മുത്തശ്ശനോ മുത്തശ്ശിയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കല്ലേ നല്ലത്. ഇതിപ്പോൾ വേറെ നമ്മൾ പോയിട്ട് ഒരു പത്രസ്ഥാപനത്തിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇനി അതൊന്നും ഇല്ലെങ്കിൽ വേണ്ട, തൊട്ടടുത്ത് ഒരു അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ബാക്കിയുള്ള വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പള്ളി ഉണ്ടെങ്കിൽ പള്ളിയിൽ പോയിട്ട് അവിടെ പോയിട്ട് ചെയ്യാം. എന്തിനീ പത്രസ്ഥാപനത്തിൽ പോയി അവിടെ പന്തലിട്ടിട്ട് അതിൽ കുറേ ആൾക്കാർ അവിടെ ക്യൂ നിന്ന് ഇത് ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കണു? ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതാണ് കേട്ടോ. ഇതിൽ വ്യത്യസ്ത അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും, അവർക്ക് തന്നെ എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യാം, എനിക്കത് കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. എനിക്കിതൊരു ശരിയായ നടപടിയായിട്ട് തോന്നിയിട്ടില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ നമുക്ക് മക്കളുണ്ടെങ്കിൽ അവർക്ക് ആദ്യാക്ഷരം കുറിച്ച് കൊടുക്കുക എന്നുള്ളത് പാരൻസ് അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാർ ചെയ്യേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ കാരണവന്മാർ ചെയ്യേണ്ട കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം.